ഡൽഹിയിലെ സിവിൽ സർവീസ് പരിശീലന കേന്ദ്രത്തിലുണ്ടായ അപകടത്തിൽ മലയാളി വിദ്യാർത്ഥി മരണമടഞ്ഞ സംഭവം അപ്രതീക്ഷിതവും വേദനാജനകവുമാണെന്ന് മന്ത്രി വി. ശിവൻകുട്ടി. നിവിൻ ഡാൽവന്റെ തിരുവനന്തപുരത്തുള്ള വീട് സന്ദർശിക്കുകയായിരുന്നു അദ്ദേഹം. ഇത്തരം അക്കാദമികളുടെ പ്രവർത്തനങ്ങൾ സർക്കാരിന്റെ നിരീക്ഷണത്തിലായിരിക്കണമെന്നും മന്ത്രി കൂട്ടിച്ചേർത്തു.
ഇത്തരം അക്കാഡമികൾ, ആ അക്കാഡമികളുടെ പ്രവർത്തനങ്ങളെ സംബന്ധിച്ചിടത്തോളം ഗവൺമെൻറ്റിനൊരു നിരീക്ഷണം വേണം. ഗവൺമെൻറ്റിൻ്റെ മാനദണ്ഡങ്ങൾക്കനുസരിച്ച് വേണം പ്രവർത്തനം നടത്തേണ്ടത്. ഇത് ആർക്കും എവിടെയും ഒരു വീട് വാടകയ്ക്കെടുത്ത് ഒരു അക്കാഡമി തുടങ്ങാൻ കഴിയുന്ന ഒരു അന്തരീക്ഷമാണ് ഇപ്പോൾ നിലനിൽക്കുന്നത്. അത് IAS coaching camp എന്നെല്ലാം പറയുമ്പോൾ ആൾക്കാരെ ആകർഷിക്കാൻ വേണ്ടി ധാരാളം അത് മതിയാവും. ഈ ഒരു സാഹചര്യത്തിൽ ഞാൻ സൂചിപ്പിച്ചത് മാത്രമേ ഉള്ളൂ. ഇത് പൊതുവിൽ ഗവൺമെൻറ്റിൻ്റെ പരിഗണനയിൽ ഇത്തരം സ്ഥാപനങ്ങളെ സംബന്ധിച്ചിടത്തോളം ഉള്ള പ്രവർത്തനങ്ങളെ സംബന്ധിച്ചിടത്തോളം ചില നിയന്ത്രണങ്ങൾ വേണമെന്നുള്ള കാര്യം പൊതുവിൽ ഗവൺമെൻറ് പരിഗണനയിലുള്ള കാര്യമാണ്. അത് ഞാൻ കേരളത്തിൻ്റെ കാര്യം മാത്രമാണ് പറഞ്ഞത്.